വിദേശത്ത് പോയിട്ട് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, നിങ്ങൾ +2 മാത്രം പഠിച്ച് ഇവിടെ ഇരുന്നിട്ട് 1ഉം 2ഉം 3ഉം 4ഉം വർഷം കളയുന്നതും കുട്ടി അവിടെ എത്തി MBBSൻ്റെ ഫസ്റ്റ് ഇയർ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത് വരെയുള്ള നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ബയാസ്ഡായിട്ട് ഇന്ന യൂണിവേഴ്സിറ്റിയിൽ പോകണമെന്നോ MBBS പഠിക്കാനാണ് ആ കുട്ടി ആഗ്രഹിക്കണമെന്നുണ്ടെങ്കിൽ മുമ്പിലുള്ള ഓപ്പർച്യൂണിറ്റീസ് എന്ത് ചെയ്യാം, എക്സ്പ്ലോർ ചെയ്യാന്നുള്ളതാണ് എനിക്കതിൽ പറയാനുള്ളത്. നമ്മൾ നൽകുന്ന സേവനങ്ങളെക്കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ A to Z ആയിട്ടുള്ള കംപ്ലീറ്റ് സർവീസ്. അതിൻ്റെ പ്രധാന കാരണം നമ്മുടെ നാട്ടിൽ ഡോക്ടേഴ്സിന് കിട്ടുന്ന സാലറിയും പിന്നെ ടൈമും അതിനെ കുറിച്ച് ഇതുകൊണ്ടാണ് കുട്ടികൾ അങ്ങനെ ആലോചിക്കുന്നത് തന്നെ.
കഴിഞ്ഞ വർഷം ഏകദേശം 20 ലക്ഷം വിദ്യാർത്ഥികളാണ് നീറ്റ് പരീക്ഷ എഴുതിയത്. ഇത്തവണ എഴുതാൻ പോകുന്നത് 25 ലക്ഷം വിദ്യാർത്ഥികളാണ്. ഇത്രയധികം വിദ്യാർത്ഥികൾ നീറ്റ് പരീക്ഷ എഴുതുമ്പോഴും ഇന്ത്യയിലെ പ്രൈവറ്റ് ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളിലുള്ള ആകെ സീറ്റ് 90,000 മാത്രമാണ്. ഇങ്ങനെ ഇന്ത്യയിൽ MBBS പഠിക്കാൻ സാധിക്കാത്ത വിദ്യാർത്ഥികൾക്കുള്ള ഏറ്റവും നല്ല ഓപ്ഷൻ വിദേശത്തെ MBBS പഠനമാണ്. പക്ഷേ ഇന്നത്തെ കാലത്ത് വിദേശത്തെ MBBS പഠനവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങളും നിലവിലുണ്ട്. ഈ പ്രശ്നങ്ങളെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് വിദേശത്ത് MBBS പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും കൃത്യമായി ഗൈഡ് ചെയ്യുന്ന ഒരു പറ്റം ഡോക്ടേഴ്സ് ഇവിടെ കോഴിക്കോടുണ്ട്, ഡോക്ടർ എക്സ്പെർട്ട് എഡ്യൂലിങ്സിൽ. ഇന്ന് ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം. Hi doctor.
Hi.
അപ്പോൾ ഇന്ന് എന്നോടൊപ്പം ജോയിൻ ചെയ്യുന്നത് ഡോക്ടർ എക്സ്പെർട്ട് എഡ്യൂലിങ്സിന്റെ മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ ഹുസൈർ ആണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു നമുക്ക് തുടക്കം ഡോക്ടർ എക്സ്പെർട്ട് എഡ്യൂലിങ്സിൽ തന്നെ ആവാം. എന്താണ് doctor expert Edulinks?
Doctor expert Edulinks എന്ന് പറഞ്ഞാൽ ഏകദേശം 10 വർഷം മുമ്പ് ഞാനൊക്കെ MBBSന് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് കുറച്ച് യൂണിവേഴ്സിറ്റികളായിട്ട് കോൺട്രാക്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ B2B ഇവിടുത്തെ കുറേ എഡ്യൂക്കേഷൻ കൺസൾട്ടൻസികൾക്ക് B2B ആയിട്ട് അഡ്മിഷൻ കൊടുത്ത് സ്റ്റാർട്ട് ചെയ്ത് ഏകദേശം നമ്മളൊക്കെ പഠനം കഴിഞ്ഞ് ഇപ്പോൾ നമ്മൾ ഡയറക്റ്റ് സ്റ്റുഡൻസിന് അഡ്മിഷൻ കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇതൊരു ഗ്രൂപ്പ് ഓഫ് ഡോക്ടേഴ്സാണ് ഇതിൻ്റെ ഡയറക്ടേഴ്സും ഇതിൻ്റെ ഒരു ടീം തന്നെ ഫുള്ള് ഡോക്ടേഴ്സാണ്.
എല്ലാം ഡോക്ടർ എക്സ്പേർട്സ് ആണല്ലേ?
അതെ അതെ.
എന്തൊക്കെ സേവനങ്ങളാണ് ഡോക്ടർ എക്സ്പെർട്ട് എഡ്യൂലിങ്സ് കുട്ടികൾക്ക് അല്ലെങ്കിൽ ഇതുപോലെ വിദേശത്തെ പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കും പേരൻസിനൊക്കെ കൊടുക്കുന്നത്?
നമ്മൾ കൊടുക്കുന്ന സേവനങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്ക് അവിടെ ഇരുന്ന് കൂളായിട്ട് സംസാരിക്കാം. നമ്മൾ നൽകുന്ന സേവനങ്ങളെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ A to Z ആയിട്ടുള്ള കംപ്ലീറ്റ് സർവീസ്. അതായത് ഒരു കുട്ടി +2 കഴിഞ്ഞിട്ട് MBBS പഠിക്കാനാണ് ആ കുട്ടി ആഗ്രഹിക്കണമെന്നുണ്ടെങ്കിൽ ഒന്നും ചെയ്യണ്ട, ഞങ്ങളെ കോൺടാക്ട് ചെയ്താൽ കൃത്യമായിട്ട് A to Z വിവരങ്ങൾ, MBBS പഠിക്കേണ്ടതിന് ഇപ്പോൾ ഇന്ത്യയിലാണെങ്കിൽ ഇന്ത്യയിലെ കാര്യങ്ങൾ, വിദേശത്തേക്കാണെങ്കിൽ വിദേശവുമായി ബന്ധപ്പെട്ടിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ തുടങ്ങി ആ കുട്ടി അവിടെ എത്തി MBBSൻ്റെ ഫസ്റ്റ് ഇയർ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത് വരെയുള്ള സർവീസ്. അത് പുറമെ നമ്മളതിന് ശേഷം അവിടെ ആ കുട്ടികൾക്ക് ഉള്ള എല്ലാവിധ മെൻറ്റർഷിപ്പും കൊടുക്കും. അവിടുത്തെ അക്കോമഡേഷനിൽ ആ കുട്ടികളെ നമ്മൾ കഴിഞ്ഞ് നാട്ടിലെത്തുന്ന വരെയുള്ള കംപ്ലീറ്റ് സർവീസ്.
ഞാൻ എൻ്റെ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞത് ഈ വിദേശത്ത് പോയിട്ട് MBBS പഠിക്കുന്ന കുട്ടികൾക്ക് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഏജൻസികളൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഇപ്പം. അതായത് അക്രഡിറ്റേഷൻ ഇല്ലാത്ത കോളേജുകളിൽ കുട്ടികളെ ഗൈഡ് ചെയ്യുക, അതായത് വെറും ഒരു ബിസിനസ് മാത്രം കണ്ടുകൊണ്ട്. പക്ഷെ അതൊന്നെല്ലാം വ്യത്യസ്തമായിട്ടുള്ളൊരു പ്രവർത്തനമാണ് ഡോക്ടർ എക്സ്പെർട്ട് എഡ്യൂലിങ്സിൻ്റെ. അപ്പം എങ്ങനെയാണ് അങ്ങനെ ഗൈഡ് ചെയ്യുന്നത് വിദ്യാർത്ഥികൾ?
അതായത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ബയാസ്ഡായിട്ട് ഇന്ന യൂണിവേഴ്സിറ്റിയിൽ പോകണമെന്നോ അല്ലെങ്കിൽ ഇന്ന യൂണിവേഴ്സിറ്റിയാണ് ഞങ്ങളുടെ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെ ഒരു മാർക്കറ്റിംഗ് ഞങ്ങൾക്കില്ല. ഞങ്ങൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഓരോ യൂണിവേഴ്സിറ്റീൻ്റെയും അക്രിഡിറ്റേഷൻസ്, അതായത് നമുക്കിപ്പോൾ ചില യൂണിവേഴ്സിറ്റികളിൽ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇന്ത്യയിൽ മാത്രമേ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഒരു യൂണിവേഴ്സിറ്റിയിൽ ഒരു കുട്ടി പഠിച്ച് 6 കൊല്ലം കഴിഞ്ഞ് നാട്ടിലെത്തിയിട്ട് പിന്നീട് ആ കുട്ടിക്ക് ഒരു പക്ഷേ USA-യിലോ അല്ലെങ്കിൽ UK-യിലൊക്കെ പോകണമെങ്കിൽ അപ്പോഴായിരിക്കും ആ കുട്ടി മനസ്സിലാക്കുക എനിക്കിത് പറ്റൂല, കാരണം ഞാൻ പഠിച്ചിരുന്ന യൂണിവേഴ്സിറ്റിക്ക് ചില സെർട്ടൈൻ അക്രിഡിറ്റേഷൻസ് ഇല്ല എന്നുള്ളത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് ആ കുട്ടിയുടെ അല്ലെങ്കിൽ ആ പാരൻസിൻ്റെ ബഡ്ജറ്റിൽ ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ചിട്ടുള്ളൊരു യൂണിവേഴ്സിറ്റിയാണ് ഞങ്ങൾ സജസ്റ്റ് ചെയ്യുക.
ഇപ്പം ഈ NMCയിൽ ഒരുപാട് റൂൾസിൽ വ്യത്യാസം വന്നല്ലോ 2021 ശേഷം. ആ റൂൾസുകൾ എന്തൊക്കെയാണെന്നൊന്ന് ഡോക്ടർ പറയാമോ?
NMC പുതിയതായിട്ട് കൊണ്ടുവന്ന റൂൾസ് എന്ന് പറഞ്ഞാൽ ഇതിന് മുന്നേ Medical Council of India MCI ആയിരുന്നു നമ്മുടെ ഇന്ത്യയിൽ അതുപോലെ തന്നെ വിദേശത്തുനിന്ന് പഠിച്ചു വരുമ്പോഴുള്ള യൂണിവേഴ്സിറ്റീൻ്റെ ഒക്കെ അക്രിഡിറ്റേഷൻസ് ഒക്കെ തീരുമാനിച്ചിരുന്നത്. പിന്നീടാണ് NMC, national medical commission എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓർഗനൈസേഷൻ വന്നത്. NMC വന്നതിന് ശേഷം NMC certain ആയിട്ടുള്ള കുറച്ച് റൂൾസ്, പുതിയ ഗസറ്റ് കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിലുള്ള ഒരു റൂൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് യൂണിവേഴ്സിറ്റിയിലാണ് പഠിക്കണമെന്നുണ്ടെങ്കിലും ആ university World Directory of Medical School WDOMS എന്ന് പറഞ്ഞിട്ടൊരു വെബ്സൈറ്റ് ഉണ്ട്. WDOMS.org എന്ന് പറഞ്ഞിട്ടൊരു വെബ്സൈറ്റ് ഉണ്ട്. ആ വെബ്സൈറ്റിൽ ലിസ്റ്റായിട്ടുള്ള യൂണിവേഴ്സിറ്റി ആയിരിക്കണം. ആ വെബ്സൈറ്റിൽ ലിസ്റ്റായിട്ടുള്ള യൂണിവേഴ്സിറ്റി WHO approved ആയിട്ടുള്ള യൂണിവേഴ്സിറ്റിയാണ്. അതാണ് ഒന്നാമത്തെ റൂള്. രണ്ടാമത്തെ റൂള് എന്ന് പറഞ്ഞാൽ ആ യൂണിവേഴ്സിറ്റിയിൽ ഉള്ള MBBSൻ്റെ കരിക്കുലത്തിൻ്റെ ഡ്യൂറേഷൻ 54 മന്ത്സിൽ കൂടുതൽ വേണം, 4.5 വർഷത്തിൽ കൂടുതൽ വേണം. ഇതാണ് രണ്ടാമത്തെ റൂള്. മൂന്നാമത്തെ റൂൾ എന്ന് പറഞ്ഞാൽ 1 ഇയർ ഇൻറ്റേൺഷിപ്പ് ഉണ്ടായിരിക്കണം. ഈ കരിക്കുലത്തിന് പുറമെ എക്സ്ട്രാ 1 ഇയർ ഇൻറ്റേൺഷിപ്പ് കൂടിയും പ്രൊവൈഡ് ചെയ്യണം. പിന്നെ ഉള്ള റൂള് എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് മീഡിയത്തിലായിരിക്കണം. പിന്നെ അഞ്ചാമത്തെ റൂള് എന്ന് പറഞ്ഞാൽ ഇത് കുറച്ച് ക്രൂഷ്യൽ റൂളാണ്. ഇതിലാണ് ഒരുപാട് കൺട്രീസിൽ കൺഫ്യൂഷൻസ് ഉള്ളത്. നമ്മൾ ഏത് സ്ഥലത്താണോ MBBS പഠിക്കുന്നത് അവിടെ നമ്മുടെ ഡിഗ്രി രജിസ്ട്രബിൾ ആയിരിക്കണം. അതായത് ഇപ്പം ഞാൻ ജോർജിയയിൽ പഠിക്കുകയാണെങ്കിൽ എനിക്ക് എന്ത് ചെയ്യണം, എൻ്റെ ഡിഗ്രി അവിടെ രജിസ്റ്റർ ചെയ്തിട്ട് എനിക്കവിടെ അവിടുത്തെ ഒരു സിറ്റിസൺ എങ്ങനെ ഡോക്ടറായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോ അതേപോലെ എൻ്റെ ഡിഗ്രി വെച്ചിട്ട് എനിക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റണം. അതിലിപ്പോൾ ജോർജിയയിലാണെങ്കിലും ഈജിപ്തിലാണെങ്കിലും ഉസ്ബെക്കിസ്ഥാനിലോ റഷ്യയിലോ എവിടെയാണെങ്കിലും ഈ റൂൾ കൂടി ഫോളോ ചെയ്താൽ മാത്രമാണ് NMC നമ്മളെ ഡിഗ്രി വാലിഡായിട്ട് കണക്കാക്കുള്ളൂ. അതിൽ തന്നെ വേറൊരു രസമുള്ളത് എന്താണെന്ന് വെച്ചാൽ NMC ഇത്രേ പറയുന്നുള്ളൂ, പക്ഷേ നമ്മളെ സ്റ്റേറ്റ് മെഡിക്കൽ കൗൺസിലായിട്ട് NMC പറഞ്ഞത് രജിസ്ട്രബിൾ ആയിരിക്കണം എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ നമ്മളെ സ്റ്റേറ്റ് മെഡിക്കൽ കൗൺസിലേക്ക് വരുമ്പോൾ അവർ പറയുന്നത് രജിസ്റ്റർ ചെയ്തതിൻ്റെ സർട്ടിഫിക്കറ്റ് കാണണമെന്നാണ്. അതായത് ചിലപ്പം എക്സാമുകൾ ഉണ്ടെങ്കിൽ എക്സാമുകൾ എഴുതേണ്ടി വരും. അപ്പോൾ അവിടുത്തെ, അതായത് ഇവിടെ FMG പോലെ അവിടെ സ്ക്രീനിങ് ടെസ്റ്റ് ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഈജിപ്തിലൊക്കെ ആണെങ്കിൽ എക്സാം ഉണ്ട്, ജോർജിയയിൽ എക്സാം ഇല്ല എന്നാണ് പറയുന്നത്, ഉസ്ബെക്കിസ്ഥാനിൽ എക്സാം ഇല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ചില കൺട്രികളിൽ എക്സാം ഉണ്ട്, എക്സാം ഇപ്പോൾ റഷ്യ ആണെങ്കിൽ എക്സാം ഉണ്ട്. ഇപ്പോൾ എക്സാം ഉണ്ടെങ്കിൽ എക്സാം എഴുതിയ സർട്ടിഫിക്കറ്റ് കൂടി നമ്മൾ സ്റ്റേറ്റ് മെഡിക്കൽ കൗൺസിലിൽ കാണിച്ചു കൊടുക്കേണ്ടി വരും. പക്ഷെ NMCനെ സംബന്ധിച്ചിടത്തോളം അത്ര സ്ട്രിക്റ്റ് അല്ല. ബട്ട് അൾട്ടർനേറ്റീവ്ലി എന്താ പറയുക, നമ്മൾ ഈ FMG exam കഴിഞ്ഞാൽ നമ്മൾ വരുന്നത് സ്റ്റേറ്റ് മെഡിക്കൽ കൗൺസിലേക്കായിരിക്കും രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൂടി വേണ്ടി വരും.
ഈ FMGന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് വിദേശത്ത് പോയി പഠിച്ച് തിരിച്ച് ഇന്ത്യയിൽ വന്ന് ഇവിടെ പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ നമുക്ക് നിർബന്ധമായിട്ടും FMG exam പാസ്സായിരിക്കണം അല്ലേ?
അതെ അതെ.
അതിന് ഏതൊക്കെ രീതിയിലുള്ള ഗൈഡൻസ് ആണ് ഡോക്ടർ എക്സ്പെർട്ട് എജുലിങ്സ് നൽകുന്നത്?
നമ്മളിപ്പോൾ ഇതിൽ കാര്യമായിട്ട് നമ്മളിപ്പോൾ സ്റ്റുഡൻസ് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റുഡൻസിൻ്റെ അടുത്ത് ചില സർട്ടൈൻ അപ്ലിക്കേഷൻസും കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി സജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഡൗൺലോഡ് ചെയ്തിട്ട് അതിൽ ക്ലാസ്സുകളോ കാര്യങ്ങളോ ഫോളോ ചെയ്യണം നമ്മൾ ഓൾറെഡി പറയുന്നുണ്ട്. കാരണം എല്ലാവരും സാധാരണ ലാസ്റ്റ് മൂമെൻറ്റിലാണ് FMGക്ക് വേണ്ടി നോക്കുക. പക്ഷെ അങ്ങനെ നോക്കാണ്ട് ആദ്യം തന്നെ നമ്മൾ അതിനുള്ള ത്രൂ ഔട്ട് ഗൈഡൻസ് കൊടുക്കും. നിങ്ങൾ ഏത് ലെക്ചേഴ്സ്, ആരെ ലെക്ചേഴ്സ് ഫോളോ ചെയ്യണം. കാരണം നമ്മൾ അവിടെ പഠിച്ചത് മാത്രം പഠിച്ചിട്ട് കാര്യമില്ലല്ലോ. കാരണം നമുക്ക് ഇവിടെയും കൂടിയും ലൈസൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവിടെ എന്താണ് എക്സാമിന് വരുന്നത് ആ ഒരു സബ്ജക്റ്റ് കൂടി ഫോളോ ചെയ്തിട്ട് ആ ഒരു ഇതിൽ നമ്മൾ പഠിച്ചാൽ മാത്രമേ കാര്യമുള്ളൂ. അപ്പോൾ നമ്മളതും ആദ്യം ഗൈഡ് ചെയ്ത് കൊടുക്കും. നിങ്ങൾ ഇന്ന ഇന്ന ആൾക്കാരെ ലെക്ചേഴ്സ് കാര്യങ്ങൾ, ഇന്ന ആപ്പുകൾ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം, അത് കഴിഞ്ഞ് ഇവിടെ നാട്ടിൽ വന്നാൽ നമ്മൾ അതിനുള്ള കോച്ചിങ്ങും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തു.
ശരിക്കും പറഞ്ഞാൽ ഒരു കുട്ടി വിദേശത്ത് ഏത് യൂണിവേഴ്സിറ്റിയിൽ പോയിട്ട് പഠിക്കണം, ആ പഠിച്ചു കഴിഞ്ഞ് തിരിച്ചിവിടെ എത്തി അവർക്ക് ഇവിടെ പ്രാക്ടീസ് ചെയ്യാൻ വരെയുള്ള എല്ലാ കാര്യങ്ങളും ഡോക്ടർ എക്സ്പെർട്ട് എജുലിങ്സ് നൽകുന്നുണ്ട് അല്ലേ?
അതെ അതെ.
അത് കൂടാതെ വേറൊരു കൺഫ്യൂഷൻ ആളുകൾക്കുള്ളത് എന്താ വെച്ചാൽ ചില കുട്ടികൾക്ക് ഇന്ത്യയിൽ തന്നെ ആയിരിക്കില്ല, ചിലപ്പോൾ USA അല്ലെങ്കിൽ UKയിലൊക്കെ പോയിട്ട് പ്രാക്ടീസ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടാവും. പക്ഷെ എന്നാൽ പല യൂണിവേഴ്സിറ്റീസിൽ നിന്ന് പഠിച്ചു കഴിഞ്ഞാൽ അത്തരത്തിലുള്ള അവസരങ്ങൾ ഉണ്ടാവാറില്ല. പക്ഷെ തെറ്റിദ്ധരിച്ച് അങ്ങനെയുള്ള യൂണിവേഴ്സിറ്റിയിൽ പോയി പഠിക്കേണ്ട അവസ്ഥയും വരാറുണ്ട്. ഇങ്ങനെയുള്ള കേസിൽ എങ്ങനെയാണ് ഡോക്ടർ എക്സ്പെർട്ട് എജുലിങ്സ് അവരെ ഗൈഡ് ചെയ്യുന്നത് ആ രീതിയിൽ?
അതായത് നിങ്ങൾ ചോദിച്ചത് നല്ലൊരു അടിപൊളി ക്വസ്റ്റ്യനാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് എല്ലാവരും ജസ്റ്റ് നോക്കുന്നത് WDOMസിലുണ്ടോ അല്ലെങ്കിൽ WHO approved ആണോ, അതെ, ഇത്ര മാത്രമേ നോക്കാറുള്ളൂ. പക്ഷേ ഇത് മാത്രം നോക്കിയാൽ പോരാ. കാരണം നമ്മളെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നണില്ല ഇപ്പോഴത്തെ നമ്മളെ ഒരു ജനറേഷനിലെ കുട്ടികൾ വരും നമ്മളെ നാട്ടിൽ തന്നെ വർക്ക് ചെയ്യാം എന്നുള്ള പ്ലാനുള്ള ആൾക്കാരൊന്നുമല്ല. ഒരു 60-70% ആൾക്കാർ പുറത്തു പോകണം എന്നുള്ള ഒരു ഇതിലാണ്. അതിൻ്റെ പ്രധാന കാരണം നമ്മുടെ നാട്ടിൽ ഡോക്ടേഴ്സിന് കിട്ടുന്ന സാലറിയും പിന്നെ ടൈമും അതിനെ കുറിച്ച് ഇതുകൊണ്ടാണ് കുട്ടികൾ അങ്ങനെ ആലോചിക്കുന്നത് തന്നെ. അപ്പം അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിക്കുന്ന യൂണിവേഴ്സിറ്റിക്ക് ECFMG accreditation ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് USNൻ്റെ ഒക്കെ എക്സാം എഴുതാൻ പറ്റുള്ളൂ.
ഇതൊന്നും സാധാരണ ആളുകൾ പറഞ്ഞു കൊടുക്കാറില്ല. ഇപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ കേരളത്തിൽ നിന്ന് ഒരു 100-400 കുട്ടികൾ വിദേശത്തുള്ള പല യൂണിവേഴ്സിറ്റികളിലും പഠിക്കുന്നുണ്ട്. പക്ഷേ അവിടെയുള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നാട്ടിൽ മാത്രമേ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ അവർ പറഞ്ഞിട്ട് കാര്യമില്ല, അവർ ആ സമയത്ത് അത് നോക്കാത്തതുകൊണ്ടോ അല്ലെങ്കിൽ ആ പേരൻസിന് ആ സമയത്ത് ആളുകൾ പറഞ്ഞു കൊടുക്കുന്നത് കൊണ്ടുള്ള പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ഇന്ന് നമ്മളെ മുമ്പിൽ ഇൻ്റർനെറ്റ് ഉണ്ട്, നമുക്ക് തന്നെ റിസർച്ച് ചെയ്യാൻ പറ്റും. WDOMസിൻ്റെ വെബ്സൈറ്റിൽ തന്നെ ഇതും അവൈലബിൾ ആണ്. നമ്മൾ രാജ്യം സെലക്ട് ചെയ്ത് ഏത് കൺട്രിയാണോ നമ്മൾ ചൂസ് ചെയ്യാൻ താല്പര്യം അത് സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ ആ യൂണിവേഴ്സിറ്റീന് ഇതിൽ സ്പോൺസർ നോട്ട്സ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ആ സ്പോൺസർ നോട്ട്സ് എടുത്തു കഴിഞ്ഞാൽ അതിലുണ്ടാവും ECFMG accredited ആണോ എന്നുള്ളത്. ഇതിന് മുമ്പ് ഇപ്പോൾ ഏകദേശം ഒരു വേറെ റൂൾ വന്നിരുന്നു 2024 ശേഷം WFME എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇതിൻ്റെ അക്രഡിറ്റേഷൻ കൂടി വേണമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ അത് ECFMG cancel ആക്കിയിട്ടുണ്ട് ആ ഒരു അമെൻമെൻറ്റ്. അതുകൊണ്ട് ECFMG മാത്രം ഉണ്ടെങ്കിൽ തന്നെ USA exam എഴുതാൻ പറ്റും. അത് ചെറിയൊരു കൺഫ്യൂഷൻ ഇപ്പോഴും ഉണ്ട് കാരണം ആൾക്കാരുടെ ഇടയിൽ. കാരണം ഇത് ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ്, അത് ഞാൻ വീഡിയോയിൽ പറയണേ. ഇനി WFMEൻ്റെ അക്രഡിറ്റേഷൻ ആവശ്യമില്ല, ECFMG മാത്രം മതി.
ഓക്കെ,
USയും പ്ലാബും ഒക്കെ USMLയും പ്ലാബും ഒക്കെ എഴുതാൻ വേണ്ടിയിട്ട് ഈ അക്രിറ്റേഷൻസ് തന്നെ മതി ശരിക്കും. പിന്നെ എന്ന് പറഞ്ഞാൽ വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ, ഞാനിതിൽ ആഡ് ചെയ്ത് പറയുകയാണ്. നമ്മളെ ഇന്ത്യയിലുള്ള ചില മെഡിക്കൽ കോളേജിനും ECFMGൻ്റെ അക്രിറ്റേഷൻ ഇല്ല. ഈവൻ ചില എയിംസിന് പോലും. ഇനി ഞാനത് പറയുമ്പോൾ അവരെൻ്റെ മേലെ കയറണ്ട, നിങ്ങൾ വെബ്സൈറ്റ് ഉണ്ട്, വെബ്സൈറ്റിൽ നോക്കിയാൽ കൃത്യമായിട്ട് കിട്ടും. ചില എയിംസിന് പോലും ECFMGൻ്റെ അക്രിറ്റേഷൻ ഇല്ല. അപ്പോൾ അവിടെ പഠിച്ചാലും USA
പോയി പഠിക്കാൻ പറ്റില്ല,
പഠിക്കാൻ നല്ല പ്രാക്ടീസ്, യെസ്, അതേപോലെ പ്ലാബും കാര്യങ്ങളും അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല.
ഓക്കെ,
കാരണം നമ്മളിവിടെ ഇരുന്നിട്ട് വിദേശത്തെ MBBSനെ കുറ്റം പറയുമ്പോൾ പറയുന്ന പല കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ശരിക്കും ഇതിനെക്കുറിച്ച് പഠിക്കുമ്പോൾ ഫണ്ണി ആയിട്ടില്ല, ഫണ്ണി എന്നല്ല, കുറച്ച് ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവും. അതേപോലെ നമ്മളെക്കാളും താഴ്ന്ന രാജ്യങ്ങളായിട്ടുള്ള പാകിസ്ഥാൻ, ശ്രീലങ്ക, പിന്നെ അതുപോലെ തന്നെ ബംഗ്ലാദേശ്, ഇവിടുത്തെ യൂണിവേഴ്സിറ്റികളിൽ GMC അപ്രൂവ്ഡാണ്. അതായത് UKൻ്റെ GMC അപ്രൂവ്ഡാണ്. അവിടെ പഠിച്ചു കഴിഞ്ഞാൽ പ്ലാബ് പോലും ഇല്ലാണ്ട് എന്ത് ചെയ്യാൻ പറ്റും, പ്രാക്ടീസ് ചെയ്യാൻ പറ്റും UK-യിൽ. പക്ഷേ നമ്മളെ ഇന്ത്യയിൽ അൺഫോർച്ചുനേറ്റ്ലി അങ്ങനെ ഒരു യൂണിവേഴ്സിറ്റി ഇല്ല. ഞാൻ ഇന്ത്യയിലെ കുറ്റം പറയില്ല, നമ്മളെ സിലബസും ബോർഡും ആ രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടില്ല.
ഇപ്പം നമ്മൾ ഈ അക്രഡിറ്റേഷനുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ USA-യിലൊക്കെ പോയിട്ട് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും, ഇതുപോലെ ഒരുപാട് പ്രശ്നങ്ങൾ പറഞ്ഞു. ഇങ്ങനെ വരുമ്പം വിദേശത്ത് പോയിട്ട് MBBS പഠിക്കുന്ന വിദ്യാർത്ഥികൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
വിദേശത്ത് പോയിട്ട് ഇവർ യൂട്യൂബിലെ വീഡിയോസ് അല്ലെങ്കിൽ റീൽസൊക്കെ കണ്ടിട്ട് മഞ്ഞുമലകളും ഇതൊക്കെ കണ്ടിട്ടാണ് ചിലപ്പോൾ പല സ്ഥലങ്ങളും ഇവർ ചൂസ് ചെയ്യണത്. അതിന് പകരം നമ്മൾ കുറച്ചുകൂടി റിസർച്ച് ചെയ്യണം. കാരണം നിങ്ങൾ ഇത് പൈസ അല്ല ഇതിൻ്റെ പ്രശ്നം, പൈസ ഓക്കെ, പക്ഷെ നമ്മൾ 6 വർഷം നമ്മളെ ജീവിതത്തിൽ നിന്ന് കളഞ്ഞിട്ടാണ് ഇതിൽ നിൽക്കുന്നത്. ചില കുട്ടികൾ 2 വർഷം റിപ്പീറ്റ് ചെയ്തിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അത്രയും സമയം ഇൻവെസ്റ്റ് ചെയ്യണ ഒരു, നമ്മളിപ്പോൾ നമ്മളെ ജീവിതത്തിൽ ഇപ്പോൾ ഒരു കാറ് വാങ്ങുകയാണെങ്കിൽ പോലും അത്രയും ആലോചിച്ചിട്ടേ വാങ്ങുള്ളൂ, സിമ്പിൾ കാര്യമാണ്. അപ്പോൾ അത്രയും അല്ലെങ്കിൽ ഒരു ഫോൺ വാങ്ങുകയാണെങ്കിലൊക്കെ നമ്മൾ ആലോചിച്ച് ചെയ്യണ പോലെ അതിനേക്കാൾ ആലോചിക്കണം, നമ്മളത് ഭാവിൻ്റെ നമ്മളെ ഫ്യൂച്ചറാണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്യുമ്പം ആദ്യം തന്നെ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഒരു കൺസൾട്ടൻസിനൊക്കെ അപ്രോച്ച് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കറക്റ്റായിട്ടൊരു റിസർച്ച് നടത്തണം. ഈ NMCൻ്റെ ഒക്കെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സുകൾ കാര്യങ്ങളൊക്കെ നോക്കി എന്നിട്ട് നിങ്ങളെ ബഡ്ജറ്റ്, നിങ്ങളെ പാരൻസിൻ്റെ അടുത്തൊരു ബഡ്ജറ്റ് ചോദിക്കണം. കാരണം ഒരിക്കലും നമ്മളൊരു പഠനത്തിലേക്ക് ഇറങ്ങി അല്ലെങ്കിൽ നമ്മളൊരു യൂണിവേഴ്സിറ്റിയിൽ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഒരിക്കലും ഫിനാൻഷ്യലി നമുക്കൊരു പ്രശ്നം വന്നിട്ട് നമ്മളെ പഠനം നിന്ന് പോകാൻ പാടില്ല. എൻ്റെ മുന്നിൽ കുറേ കേസുകൾ വന്നിട്ടുണ്ട്. ഞാൻ ഫിലിപ്പൈൻസിൻ്റെ വേൾഡ് മലയാളി ഫെഡറേഷൻ്റെ കോർഡിനേറ്റർ ആയിരുന്നു. അന്ന് ഫിലിപ്പൈൻസിൽ 2-3 പ്രശ്നങ്ങൾ സംഭവിച്ചിട്ട് ഈ നോർക്ക റൂട്ട്സിൻ്റെ CEO ഒക്കെ എന്നെ കോൺടാക്ട് ചെയ്തതാണ് 2-3 കുട്ടികളെ പ്രശ്നത്തിൽ. അവർ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റി എന്നുള്ള കുട്ടികളൂടെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവർ പകുതി വെച്ചിട്ട് ആകെ പ്രശ്നമായിട്ട് പിന്നെ ഗവൺമെൻറ് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഇങ്ങനത്തെ പ്രശ്നങ്ങൾ എൻ്റെ മുമ്പിൽ വന്നുകൊണ്ടുകൂടിയാണ് അത് പറയണത്. നിങ്ങൾ നിങ്ങളെ ഫിനാൻഷ്യൽ ഇതിൽ ഒതുങ്ങുന്ന യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്യുക. ആ യൂണിവേഴ്സിറ്റിക്ക് എല്ലാവിധ അക്രിറ്റേഷൻസ് ഉണ്ടോ എന്ന് നോക്കുക. ഞാൻ ഈ നേരത്തെ പറഞ്ഞ 5 റൂളുകൾ അത് ഫോളോ ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുക. അതുപോലെ തന്നെ സ്പോൺസർ നോട്ട്സിൽ ECFMGൻ്റെ അക്രിറ്റേഷൻസ് ഉണ്ടോ എന്ന് നോക്കുക. പിന്നെ ട്രാവൽ എക്സ്പെൻസ്, നിങ്ങളിപ്പം ചിലപ്പോൾ നമുക്ക് 10,000 12,000 രൂപക്ക് പോയി വരാൻ പറ്റുന്ന രാജ്യങ്ങളും ഉണ്ടാവും, 40,000 80,000 റുപ്യ വൺ വേ ടിക്കറ്റുള്ള രാജ്യങ്ങളുണ്ടാവും. നമുക്ക് ഇയർലി പോയി വരാനുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ കൺസിഡർ ചെയ്തിട്ട് നിങ്ങളെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന ഒരു യൂണിവേഴ്സിറ്റി എല്ലാവിധ അക്രിറ്റേഷൻസ് ഉണ്ടെങ്കിൽ അവിടെ രാജ്യം doesn't matter, countries doesn't matter, ഇത്ര മാത്രമാണ് നോക്കേണ്ടത്. പിന്നെ നിങ്ങൾ പ്രാക്ടിക്കലും കാര്യങ്ങളും ഒക്കെ ഉണ്ടോയെന്ന് അതിന് ചിലപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യേണ്ടി വരും, ഒരു കൺസൾട്ടൻസിനെ അപ്രോച്ച് ചെയ്യേണ്ടി വരും. അപ്പോൾ നിങ്ങൾ ബെസ്റ്റായിട്ടുള്ള ഒരു കൺസൾട്ടൻസിനെ തന്നെ എന്ത് ചെയ്യുക, ചൂസ് ചെയ്യുക. അതായത് ഇങ്ങനത്തെ റൂളുകളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പറ്റുമെന്ന് ഉറപ്പുള്ള ഒരു കൺസൾട്ടൻസിനെ നിങ്ങൾ അപ്രോച്ച് ചെയ്താൽ കൃത്യമായി കാര്യങ്ങൾ അവർ പറഞ്ഞുതരും. പിന്നെ അവിടെ പഠിക്കുന്ന സ്റ്റുഡൻസായിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ സംസാരിക്കാൻ വേണ്ടി ശ്രമിക്കുക, അവരായിട്ട് കണക്ട് ചെയ്യുക, അവിടെ നിന്ന് കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് എടുക്കുക.
അപ്പം ഈ ഫിനാൻസിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് പലപ്പോഴും ഈ വിദേശത്തെ MBBSന് കുട്ടികൾ പഠിക്കാൻ പോവാതിരിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം ഫിനാൻസ് ആയിരിക്കും. അതായത് വലിയ സാമ്പത്തിക ആവോ എന്നുള്ള ടെൻഷനായിരിക്കും. ഈ ഒരു വിഷയത്തിൽ ഏതൊക്കെ രീതിയിലാണ് ഡോക്ടർ എക്സ്പെർട്ട് എജുലിങ്സ് കുട്ടികളെ അല്ലെങ്കിൽ പേരൻസിനെ ഹെൽപ്പ് ചെയ്യുന്നത്?
നമ്മൾ പൊതുവേ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇവരെ മാർക്ക് വെച്ചിട്ട് നമ്മൾ സ്കോളർഷിപ്പുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പം നല്ല മാർക്കുള്ള കുട്ടികളാണെങ്കിൽ ഇപ്പം നമ്മളെ സർവീസ് ചാർജിൽ നിന്ന് ഇത്ര പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് കാര്യങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചില ആളുകൾക്ക് ലോൺ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ബാങ്കുകളായിട്ടൊക്കെ കണക്ട് ചെയ്ത് കൊടുത്തിട്ടുള്ള ആ രീതിയിലുള്ള ടൈപ്പും കാര്യങ്ങളാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ അവർക്ക് ഒരു യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്ത് കൊടുക്കുമ്പോഴും അവരൊരു സാമ്പത്തിക ഇതിൽ ഒതുങ്ങിയിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റി സജസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു വേ. അപ്പം നിങ്ങൾ ഇതിനെപ്പറ്റി അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ ആർക്കും പറ്റിക്കാൻ പറ്റൂല. നമ്മുടെ നാട്ടിലെ ഇന്നിപ്പോൾ 10ാം ക്ലാസ്സും ക്വസ്റ്റ്യൻ കഴിഞ്ഞാൽ ആർക്കും ഒരു റൂം വാടകയ്ക്ക് എടുത്തിട്ട് Study abroad എന്ന് വെച്ചിട്ട് തുടങ്ങാൻ പറ്റുന്ന ഒരവസ്ഥയാണ്. ഇവിടെ സ്പെഷ്യലായിട്ട് റൂളോ കാര്യങ്ങളോ ഒന്നും ഇല്ല. ഇവിടുന്ന് ഒരു കുട്ടി പോയി കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ അവരായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ ഇവിടുന്ന് എയർപോർട്ടിൽ നിന്ന് കയറ്റി വിടുക എന്നുള്ള സെറ്റപ്പല്ല. കൊറോണ ഒരു വലിയ പ്രശ്നമായിരുന്നു, എല്ലാം ഞാൻ പറയുന്നില്ല. പക്ഷേ അതിനെ കൂടുതൽ NMCൻ്റെ ഇഷ്യൂ നേരത്തെ പറഞ്ഞല്ലോ. കുട്ടികളിപ്പോൾ കൂടുതൽ പറയുന്നത് ഈജിപ്ത്, ജോർജിയ, ഉസ്ബെക്കിസ്ഥാനാണ് പറയുന്നത്.